മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നഗരസഭയിൽ തുടക്കമായി. ശുചീകരണ പ്രവർത്തനങ്ങളുടെ മുനിസിപ്പൽ തല ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു.
വിവിധ പ്രദേശങ്ങളിൽ നഗരസഭയുടെ 33 വാർഡ് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ വിപുലമായിട്ടുള്ള മാസ് ക്ലീനിങ് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഔപചാരികമായുള്ള തുടക്കമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം നഗരസഭയിൽ ചേർന്ന സർവകക്ഷി യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ മേഖലയിലുള്ള ആളുകൾ, രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ, അതുപോലെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലെ പ്രതിനിധികൾ, നമ്മുടെ നഗരസഭയിലുള്ള എല്ലാ ഘടക സ്ഥാപനങ്ങളിലെയും മേധാവികൾ, സന്നദ്ധ പ്രവർത്തകന്മാർ, സന്നദ്ധ സംഘടനകൾ, ക്ലബ്ബുകൾ, യുവജന ക്ലബ്ബുകൾ ഉൾപ്പെടെയുള്ള വിപുലമായിട്ടുള്ള ഈ ഒരു യോഗം ചേർന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്ന് നമ്മൾ ഇന്നും നാളെയുമായിട്ട് മഴക്കാലം എത്തുന്നതിന് മുമ്പേ നാട് ശുചീകരിക്കുക എന്നുള്ള യജ്ഞം ഏറ്റെടുത്തു.
valanchery നഗരസഭ ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ valanchery പട്ടാമ്പി റോഡിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. 2 ദിവസങ്ങളായി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി നഗരസഭ കഴിഞ്ഞ ദിവസം സർവകക്ഷി യോഗം ചേർന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൗൺസിലർമാർ, രാഷ്ട്രീയ പാർട്ടികൾ, സന്നദ്ധ സംഘടനകൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, യുവജന വിദ്യാർത്ഥി സംഘടനകൾ, ക്ലബ്ബുകൾ, ആരോഗ്യ സ്ഥാപനങ്ങൾ തുടങ്ങിയവരുൾപ്പെടെ 5000 പേർ ക്യാമ്പയിന്റെ ഭാഗമായി. ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് പുറമെ അടിയന്തര സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്നതിനായി റാപ്പിഡ് റെസ്പോൺസ് ടീമിനെയും ആവശ്യമെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിക്കുന്നതിനായി വാർഡ് തലങ്ങളിൽ ക്യാമ്പുകൾ കണ്ടെത്തുന്നതിനും നഗരസഭാ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി അധ്യക്ഷത വഹിച്ചു. സിനിമാ നടൻ ഉണ്ണി നായർ മുഖ്യാതിഥിയായി.
ഒരു മാസ് ക്യാമ്പയിന് ശുചിത്വവുമായി ബന്ധപ്പെട്ട്, മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ന് valanchery നഗരസഭയിലെ 2 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു മാസ് ക്യാമ്പയിൻ ഇന്ന് തുടക്കം കുറിക്കുകയാണ്.
ശുചീകരണം ഇന്നും നാളെയായിട്ട് നടക്കുകയാണ്. അസറപ്പ് അമ്പലത്തിങ്ങലിലാണ് ഇപ്പോൾ എൻ്റെ ഒപ്പം നിൽക്കുന്നത്. മറ്റുള്ള പ്രവർത്തനവും അന്വേഷണവും മറ്റുള്ളവരൊക്കെ ഉണ്ട്. പിന്നെ വളർന്നു വരുന്ന കുട്ടികളുണ്ട്, കായികപരമായിട്ടും മറ്റുള്ളതും. എന്തായാലും valanchery നഗരസഭയുടെ ഈ പരിപാടിയിൽ എല്ലാവരും സഹകരിക്കുക. പിന്നെ valanchery നഗരസഭ കേരളത്തിൽ തന്നെ ഒന്നാം സ്ഥാനമായിട്ട് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും കൂടി ചെയ്യുകയാണ്.
വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, നഗരസഭാ സെക്രട്ടറി എച്ച് സീന, കൗൺസിലർമാരായ ഈസ നമ്രത്ത്, K P Abbas, K V Unnikrishnan, football coach Subramanian തുടങ്ങിയവർ പ്രസംഗിച്ചു. ഹെൽത്ത് വിഭാഗം ജീവനക്കാരായ പത്മിനി, ഡി വി ബിന്ദു, അഫീദ്, ഐശ്വര്യ, സി ദിൽഷാദ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Valanchery.
Empire College of Science offers Hospital Administration course, MBA in Healthcare Management, training tie-up with multi-specialty hospitals and medical colleges. Visit www.empirecollege.in. Empire College of Science, Kuttipuram.